ജീവകാരുണ്യ പ്രവർത്തകനും ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാനുമായ ഷാജി കെ ഡേവിഡിന്റെ അൻപത്തിനാലാം പിറന്നാളിനോടനുബന്ധിച്ച് പലടചലഞ്ച് സംഘടിപ്പിക്കും. ഇരുപത്തിനാലിന് ഹരിപ്പാടാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഹരിപ്പാട് താമല്ലാക്കലിലുള്ള നിർധന കുടുംബത്തിന്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണിത്.
ജീവകാരുണ്യ പ്രവർത്തകനും ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാനുമായ ഷാജി കെ ഡേവിഡിന്റെ അൻപത്തിനാലാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിക്കും. ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് എട്ട് വരെ ഹരിപ്പാട് ടൗൺ ഹാൾ ജംഗ്ഷനിലാണ് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. പാലട ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക കൊണ്ട് ഹരിപ്പാട് താമല്ലാക്കൽ ഒരു കുടുംബത്തിന്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന് ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
കുമാരപുരം പഞ്ചായത്തിലെ നാലാം വാർഡിലുള്ള ഒരു വീടിന്റെ പണിയുടെ പണിയെ ഉദ്ദേ പണി ഉദ്ദേശിച്ചാണ് ഇതിന്റെ കട്ടളവെപ്പാണ് കട്ടളവെപ്പ് കട്ടളവെപ്പ് ചടങ്ങാണ് നടന്നത്. ഈ വീട് പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ് ഇതിന്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞു, ഇതിന്റെ കട്ടളവെപ്പും കഴിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിൽ നടക്കുന്ന പായസം ചലഞ്ച് ഈ വീടിന് വേണ്ടിയാണ്. ഈ വീട് പൂർത്തീകരിച്ച് തിരുവോണത്തിന്റെ അന്ന് തിരുവോണത്തിന്റെ അന്ന് ഇതിന്റെ പാലുകാച്ച് നടത്തത്തക്ക വിധത്തിലുള്ള ക്രമീകരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞു, കട്ടളവെപ്പ് കഴിഞ്ഞു. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് പായസം ചലഞ്ച് ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിൽ നടക്കുന്ന പായസം ചലഞ്ചിലുണ്ടാവണം. ഒരു ഗ്ലാസ് പായസം കുടിച്ചാൽ മതി. നിങ്ങൾ എന്ത് തരുന്നു എന്നുള്ളതല്ല, അത് ഒന്നിക്കുമ്പോൾ ഈ ഒരു കുടുംബത്തിന് വീടാകും എന്നുള്ളതാണ് ദൈവിക അത്ഭുതം. ആ ദൈവസ്നേഹത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അമ്പലത്തിന്റെ മുമ്പിൽ നടക്കുന്ന പായസം ചലഞ്ചിലേക്ക് ക്ഷണിക്കുന്നു. പഞ്ചായത്ത് മെമ്പർ കവിത, രാജേഷ് സാറ്, തിരുവേലി സാറിലെ, അങ്ങനെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ഒരു ഒരു മനസ്സോടു കൂടി ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പായസവുമായി വരും. നല്ല പാലട പ്രഥമൻ.
ഹരിപ്പാട് ഏറ്റവും നല്ല സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ ഷാജിയുടെ ജന്മദിനമാണ് ഈ ശനിയാഴ്ച ഇരുപത്തിനാലാം തീയതി. അന്ന് ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുകയും സാധാരണക്കാർക്ക് ഒരാൾ കൈത്താങ്ങായി മാറുകയും ചെയ്യുന്ന ഷാജിയുടെ ജന്മദിനം ഇന്ന് പായസ ചലഞ്ചോടുകൂടി നടത്താനാണ് തീരുമാനിച്ചത്. എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഇതുപോലെ പാവങ്ങളെ സഹായിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഏറ്റവും മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഷാജിക്ക് ഇനിയും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പായസ ചലഞ്ച് വൻ വിജയമാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
C D net news, Harippad.